നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് കേരള പാണിനീയത്തിൽ ശ്രീ എ ആർ രാജരാജവർമ്മ വർണങ്ങളെ വേർതിരിക്കുന്നതിന് പറയുന്ന ഉപാധികളെ പറ്റിയാണ്. അതിലെ ആദ്യത്തെ ഉപാധികളായിട്ടുള്ള കരണവിഭ്രമം, അതേപോലെ അനുപ്രധാനം എന്നിവയെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ആ വീഡിയോകൾ കണ്ട ശേഷം ഈ വീഡിയോയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. അപ്പോൾ അതിനുശേഷം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന വർണ്ണങ്ങൾക്ക് വേർതിരിക്കുന്നതിന് വേണ്ടി, വർണ്ണങ്ങളെ പലതരമായി വേർതിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന അടുത്ത ഉപാധിയാണ് സംസർഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ എന്തിനെയാണ് സംസർഗം എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായി തന്നെ നോക്കാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ വളരെ ശ്രദ്ധയോടെ കേട്ടാൽ മാത്രമേ ഈ ഭാഗം വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വർണ്ണങ്ങളെ വേർതിരിക്കുന്നതിനുള്ള ഉപാധിയായിട്ട് കേരളപാണിനി മുന്നോട്ട് വയ്ക്കുന്ന സംസർഗം എന്ന ഉപാധി. സംസർഗം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിനെപ്പറ്റിയൊരു ധാരണ കിട്ടേണ്ടതാണ്. സംസർഗം എന്ന് പറയുമ്പോൾ ഒരു കൂടിച്ചേരലിനെയാണ് ഉദ്ദേശിക്കുന്നത്, കൂട്ടായ്മ. അപ്പോൾ അത്തരത്തിൽ സംസർഗം ഒരു കൂടിച്ചേരലാണ് ഇവിടെ വർണ്ണങ്ങൾക്കും സംഭവിക്കുന്നത്. അങ്ങനെ കൂടിച്ചേർന്നുകൊണ്ടാണ് വർണ്ണങ്ങൾ, അക്ഷരങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ വർണ്ണങ്ങൾ എന്ന് പറയുമ്പോൾ അത് അക്ഷരങ്ങളാണ്. അക്ഷരങ്ങൾ ഉണ്ടാവുന്നത് കൂടിച്ചേർന്നുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സംസർഗം സംഭവിച്ച്, അങ്ങനെയുള്ള ഒരു കൂടിച്ചേരൽ സംഭവിച്ചാണ് അക്ഷരങ്ങൾ രൂപപ്പെടുന്നത് എന്ന ഒരു പോയിൻ്റാണ് സംസർഗം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തേണ്ടത്. അപ്പോൾ ഇനി എങ്ങനെയാണ് കൂടിച്ചേരലുകൾ നടക്കുന്നത്? സംസർഗം എന്ന് പറയുമ്പോൾ കൂടിച്ചേരലാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്തെല്ലാമാണ് കൂടിച്ചേരുന്നത്? കൂടിച്ചേരുമ്പോൾ ഒന്നിൽ കൂടുതൽ ഘടകങ്ങളുണ്ടെങ്കിലല്ലേ കൂടിച്ചേരൽ നടക്കുകയുള്ളൂ. അപ്പോൾ എന്ത് എന്തിനോട് കൂടിച്ചേർന്നാണ് ഇങ്ങനെ വർണ്ണങ്ങൾ രൂപപ്പെടുന്നത് എന്നതിനെ പറ്റിയാണ് അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത്. സംസർഗം എന്ന് പറയുമ്പോൾ ഒരു ധ്വനി, ഇപ്പോൾ നമ്മൾ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഒരു ധ്വനി ഉണ്ടാവുന്നുണ്ടല്ലോ, ഒരു ശബ്ദം ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ധ്വനിയിൽ മറ്റൊന്നുകൂടി കൂടിച്ചേരുന്നത് കൊണ്ടാണ് ഇവിടെ സംസർഗം എന്ന വാക്ക് പ്രത്യേകമായി തന്നെ ഉപയോഗിച്ച് കാണുന്നത്. അങ്ങനെ ഒരു ധ്വനിയിൽ മറ്റൊരു ധ്വനി കൂടി കൂട്ടിച്ചേർക്കുകയാണ്, അല്ലെങ്കിൽ അരച്ചു ചേർക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം കൂടിച്ചേർന്ന് രണ്ടിനെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഒന്നായി തീരുകയാണ്. അങ്ങനെയാണ്, അങ്ങനെ രൂപപ്പെടുമ്പോൾ, അങ്ങനെ വർണ്ണങ്ങൾ രൂപപ്പെടുന്നതിനെയാണ് സംസർഗത്തിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ അരച്ചു ചേർക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഒന്ന് ഒന്നിനോട് അരച്ച് ചേർക്കുന്ന സമയത്ത് രണ്ടും ഒന്നായി മാറുന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷം സംജാതമാകുമല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടും ഒന്നായി മാറുന്ന ഒരു സമയത്ത് അവിടെയാണ് ഒരു ധ്വനിയും മറ്റൊരു ധ്വനിയും കൂടി കൂടിച്ചേർന്ന് സംസർഗം സംഭവിക്കുന്നത്. അപ്പോൾ ഒന്നിനെ ഒരു ധ്വനിയിൽ മറ്റൊരു ധ്വനി കൂടി അരച്ചു ചേർക്കുന്നു. അങ്ങനെ അരച്ചു ചേർക്കാൻ വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത് ഹകാരം ആണ്. അപ്പോൾ ഹകാരം എന്നൊരു വാക്ക് ഇവിടെയുണ്ട്. അപ്പോൾ എന്താണ് ഹകാരം? ഹകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആഹാരം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഹകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹകാരമാണ് ചേർക്കുന്നത്. ഇങ്ങനെ ഒരു ധ്വനിയിൽ മറ്റൊരു ധ്വനി കൂടി ചേർക്കും, ഒരു ശബ്ദത്തിൽ മറ്റൊരു ശബ്ദം കൂടി ചേർക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചേർക്കാൻ ഉപയോഗിക്കുന്നത് ഹകാരമാണ്. അങ്ങനെ ചേർക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം ഹകാരം എന്ന് വെച്ചാൽ ഹ എന്ന് പറയുന്ന അക്ഷരമാണ് അല്ലെങ്കിൽ വർണ്ണമാണ് ഇങ്ങനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി, അതായത് ഒരു ധ്വനിയോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഹ എന്ന അക്ഷരമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ധ്വനിയോട് ഹ എന്ന് പറയുന്ന അക്ഷരം കൂടിച്ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന മാറ്റത്തിലൂടെ ചില അക്ഷരങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ ഒരു ധ്വനിയോട് ഹ എന്ന് പറയുന്ന അക്ഷരം കൂടി കൂട്ടി ചേർക്കുമ്പോൾ അവിടെ ഒരു വർണ്ണം രൂപപ്പെടുന്നുണ്ട്. ഏതെല്ലാം വർണ്ണങ്ങളാണ്, ഏതെല്ലാം അക്ഷരങ്ങളാണ് അങ്ങനെ രൂപപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ സംസർഗം സംഭവിക്കുമ്പോൾ ഹകാരം കൂടി ചേരുമ്പോൾ വർഗപ്രഥമമായ ഖരം അധികരമായും തൃതീയമായ മൃദു ഘോഷമായും മാറുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ അതിനെപ്പറ്റി എന്താണ് വർഗപ്രഥമം എന്നതിനെ പറ്റി മനസ്സിലാക്കണം. അപ്പോൾ വർഗപ്രഥമമായ ഖരം എന്നാണ് പറയുന്നത്. അതായത് വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ താഴേക്കുള്ള ക്രമത്തിൽ ക ച ട ത പ എന്നുള്ള രീതിയിൽ ആ അക്ഷരങ്ങളെയാണ് ഖരം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അധികരം എന്ന് പറഞ്ഞാൽ എന്താണ്? അധികരം എന്ന് പറയുമ്പോൾ അത് രണ്ടാമത്തെ വിഭാഗമായിട്ടുള്ള താഴേക്ക് നോക്കുമ്പോൾ രണ്ടാമത്തെ വിഭാഗമായിട്ടുള്ള ഖ ച ഠ ധ ഫ എന്നിങ്ങനെ പറയുന്ന അക്ഷരങ്ങളെയാണ് അധികരം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹ എന്ന അക്ഷരം കൂട്ടിച്ചേർക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഖരം അധികരമാവുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വായിച്ച ക പ്ലസ് ഹയാണ് രണ്ടാമത്തെ അധികരത്തിൻ്റെ വിഭാഗത്തിൽ വരുന്ന ഖ ആവുന്നത്. ക ച ട ത പ അതേപോലെ ഖ ച ഠ ധ ഫ എന്നിവയ്ക്ക് ശേഷം താഴേക്കുള്ള വിഭാഗമായ ഖ ജ ഡ ധ ബ എന്നിവയെയാണ് മൃദു എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഹ കൂടിച്ചേരുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് മൃദു ഘോഷമാവുന്നു എന്നുള്ളതാണ്. ഇവിടെ ഘ പ്ലസ് ഹ is equal to ആണ് ഘ ആയി മാറുന്നത് എന്നുകൂടി കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് നാലാമത്തെ വിഭാഗമായിട്ടുള്ള ഘോഷം രൂപപ്പെടുന്നത്. ഖ ച ട ത പ, ഘ ച ഡ ധ ഫ, ഘ ജ ഡ ധ ഭ എന്നിവയ്ക്ക് ശേഷം ഘ ജ ഡ ധ ഭ എന്ന ഘോഷം രൂപപ്പെടുന്നതും ഇതേപോലെ മൃദുവിനോട് ഹ കൂടി ചേരുമ്പോഴാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഖരത്തിലാണ് ഇങ്ങനെ, അതായത് ആദ്യം നമ്മൾ പറഞ്ഞ ഖരം. അപ്പോൾ ഖരത്തിൽ ഉൾപ്പെടുന്ന അക്ഷരങ്ങളിലാണ് ഹ എന്ന അക്ഷരം കൂടിച്ചേരുന്നത് എങ്കിൽ അതിനെ ശ്വാസി എന്നാണ് പറയുന്നത്. എന്നാൽ മൃദുവിലാണ് ഇങ്ങനെ ഹ കൂടിച്ചേരുന്നതെങ്കിൽ അതിനെ നാദി എന്ന് പറയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ കാരണവിഭ്രമം എന്ന വീഡിയോയിൽ എന്താണ് ശ്വാസികളും നാദികളും എന്ന് വളരെ വ്യക്തമായി തന്നെ നമ്മൾ പറഞ്ഞതാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ശ്വാസികൾ, എന്താണ് നാദികൾ എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി നമുക്കിതിൻ്റെ ഉദാഹരണങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ക പ്ലസ് ഹ is equal to ഘ. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഖരത്തിൽപ്പെടുന്ന കായുടെ കൂടെ ഹ കൂടി കൂട്ടിച്ചേർക്കുമ്പോഴാണ് രണ്ടാമത്തെ വിഭാഗമായിട്ടുള്ള ഘ രൂപപ്പെടുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ കണ്ടത് ഖരത്തോട് ഹ കൂടി ചേർന്ന് അധികരമായി തീർന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ വായിച്ച ഖ പ്ലസ് ഹ is equal to ഘ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഗ, അപ്പോൾ ഇത് മൃദുവാണ്, ഗ എന്ന് പറയുന്ന മൃദുവാണ്. അപ്പോൾ മൃദുവിൻ്റെ കൂടെയും ഹ കൂടി ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെയാണ് ഘോഷം എന്ന് പറയുന്ന നാലാമത്തെ വിഭാഗത്തിൽ ഉള്ള അക്ഷരങ്ങൾ രൂപപ്പെടുന്നത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവിടെയാണ് ഗ പ്ലസ് ഹ is equal to ഘ എന്ന് പറയുന്ന അക്ഷരം രൂപപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഖരത്തോട് ഹ കൂടി ചേരുമ്പോൾ അധികരവും മൃദുവിനോട് ഹ കൂടി ചേരുമ്പോൾ ഘോഷവും ആയിത്തീരുന്നത്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് കേരളപാണിനീയം എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. ഇവിടെ വ്യഞ്ജനാക്ഷരങ്ങളെ യഥാക്രമം ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം എന്ന് താഴേക്ക് തരംതിരിച്ചിരിക്കുന്നത് വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വർഗാക്ഷരങ്ങളെ നമ്മൾ ആദ്യം കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം എന്നിങ്ങനെ അഞ്ച് വർഗങ്ങളായിട്ടാണ് തരംതിരിക്കുന്നത്. അതിൽ തന്നെ ആദ്യത്തെ താഴേക്കുള്ള വിഭാഗത്തെ ക, ച, ട, ത, പ എന്നിങ്ങനെ താഴേക്കുള്ള വിഭാഗത്തെ ഖരമായി പറയുന്നു. ഇതിന് ഖരമായി പറയുന്നത് ഇത് കുറച്ചുകൂടി ഉറച്ച് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ്. അത് ഉച്ചരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കുറച്ച് ശക്തി കൂടുതൽ കൊടുത്താണ് ഖരം ഉച്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ക, ച, ട, ത, പ എന്നിവ ഖരമാണ്. അധികരം കുറച്ചുകൂടി ശക്തിയോടെ നമ്മൾ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് അധികരം എന്ന് പറയുന്നത്. ഖരത്തേക്കാൾ കുറച്ചുകൂടി ഉറച്ചാണ് ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ അവ അധികരമാണ്. അധികരം രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഹ കൂടി ചേർന്നിട്ടാണ്. ക പ്ലസ് ഹ is equal to ഖ ആവുന്നു. അപ്പോൾ അതേപോലെയാണ് താഴേക്കുള്ള അക്ഷരങ്ങളും ഹായോടുകൂടി കലർന്നാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് കാണാം.
ഇവിടെ താഴേക്ക് കാണുന്ന മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള മൃദു ഇവിടെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള മൃദു ഗ, ജ, ഡ, ധ, ഭ. ഈ അക്ഷരങ്ങൾ വളരെ എളുപ്പത്തിൽ, അതായത് അധികമൊന്നും പ്രയത്നം കൂടാതെ മൃദുലമായി നമുക്ക് ഉച്ചരിക്കാൻ കഴിയുന്ന അക്ഷരങ്ങളായതുകൊണ്ട്, അതായത് ദ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് കൊണ്ടാണ് ഇതിനെ മൃദു എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൃദുവിൻ്റെ കൂടെ ഹ കൂടി ചേരുമ്പോഴാണ് ഘോഷം, നമ്മൾ നല്ല ഉറക്കെ ഉറച്ച് ഉച്ചരിക്കുന്ന ഘോഷം രൂപപ്പെടുന്നത് ഈ ഗായുടെ കൂടെ ഹ കൂടി കൂടിച്ചേരുമ്പോഴാണ്. അങ്ങനെയാണ് ഗ പ്ലസ് ഹ is equal to ഘ ആവുന്നത്. അപ്പോൾ താഴേക്കുള്ളതും ഇതേപോലെയാണ് എന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് അക്ഷരങ്ങൾ രൂപപ്പെടുന്നത്. ഇതിനെയാണ് സംസർഗം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം ഇവയൊക്കെ എന്തെല്ലാമാണ്, എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ തരംതിരിവ് എന്നതിനെ പറ്റി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അനുനാസികം എന്ന് പറയുമ്പോൾ മൂക്കിൻ്റെ സഹായത്തോടു കൂടി ഉച്ചരിക്കുന്ന രീതിയിലുള്ള അക്ഷരങ്ങളെയാണ് അനുനാസികം എന്ന് പറയുന്നത് എന്ന് ഓർത്ത് എല്ലാവരും ഓർത്തിരിക്കുക. അപ്പോൾ ഈ അക്ഷരങ്ങളെ മറ്റൊരു രീതിയിൽ കൂടി തരംതിരിക്കുന്നുണ്ട്. കണ്ഠ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിങ്ങനെ തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംസർഗമാണ്. അതേപോലെ വർണങ്ങളെ വേർതിരിക്കുന്നതിനുള്ള മറ്റൊരു ഉപാധിയായിട്ട് രാജരാജവർമ്മ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ഉപാധിയാണ് സ്ഥാനഭേദം എന്ന് പറയുന്നത്. അപ്പോൾ സ്ഥാനഭേദത്തിൽ നമുക്ക് കണ്ഠ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിവയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാം. സംസർഗം വ്യഞ്ജനങ്ങളിൽ മാത്രമല്ല സ്വരങ്ങളിലും കാണാൻ കഴിയും. ആയും ഈയും കൂടി ചേർന്ന് എ രൂപപ്പെടുന്നു. അതേപോലെ ആ പ്ലസ് ഉ ഓ ആവുന്നു, ആ പ്ലസ് എ ഐ ആവുന്നു, ആ പ്ലസ് ഒ ഔ ആകുന്നു. അപ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെ സ്വരങ്ങളിലും ഇതേപോലെ ധ്വനികളുടെ കൂടിച്ചേരലുകൾ കാണാൻ കഴിയും എന്നുകൂടി ഈ ഭാഗത്ത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതെല്ലാമാണ് സംസർഗം എന്ന് പറയുന്നത്. വ്യഞ്ജനാക്ഷരങ്ങളിൽ ഹ എന്ന് പറയുന്ന അക്ഷരം കൂടിച്ചേർന്ന് അധികരവും ഘോഷവും രൂപപ്പെടുന്നു. അതേപോലെ സ്വരങ്ങളിൽ ഇങ്ങനെ ഇവിടെ കാണിച്ചിരിക്കുന്ന രീതിയിൽ കൂടിക്കലരൽ സംഭവിച്ച് അക്ഷരങ്ങൾ രൂപപ്പെടുന്നു എന്നതിനെപ്പറ്റി വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. അടുത്ത ഭാഗമായിട്ടുള്ള ഇപ്പോൾ വർണങ്ങളെ വേർതിരിക്കുന്നതിനുള്ള അടുത്ത ഉപാധിയായിട്ട് കേരള പാണിനി പറയുന്ന മാർഗഭേദം നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.